മലയാള സാഹിത്യത്തിന്റെ പ്രകാശഗോപുരം എം ടി വാസുദേവൻ നായർ അന്തരിച്ചു. ഏഴ് പതിറ്റാണ്ടോളം നക്ഷത്രശോഭയോടെ ജ്വലിച്ച ആ ജ്ഞാനപീഠ ജേതാവ് ഇനിയില്ല.
മലയാള സാഹിത്യത്തിൽ കാലത്തിന് പകരം വെക്കാൻ കഴിയാത്ത രണ്ടക്ഷരങ്ങളാണ് എം ടി. ഒരു കാലഘട്ടത്തിന്റെയും ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ തകർച്ചയുടെയും ആഖ്യാനങ്ങളാണ് എം ടിയുടെ രചനകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിൽ ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായി ജനിച്ച മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി കുമരനെല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ബി എസ് സി കെമിസ്ട്രി ബിരുദം നേടി. അധ്യാപകൻ, ഗ്രാമസേവകൻ, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് പത്രാധിപർ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ എം ടി സാഹിത്യ സാംസ്കാരിക മേഖലകളുടെ പെരുന്തച്ചനായി മാറുകയായിരുന്നു. ഇംഗ്ലീഷിലേക്കും മറ്റൊരുപാട് ഭാഷകളിലേക്കും അദ്ദേഹത്തിന്റെ കൃതികൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ചിത്രകേരളം മാസികയിൽ പ്രസിദ്ധീകരിച്ച വിഷുക്കൈനീട്ടമാണ് ആദ്യ കഥ. ആദ്യമായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച നോവൽ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ പുറത്തിറങ്ങിയ നാലുകെട്ടാണ്. ആദ്യ നോവലിന് തന്നെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു.
അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ വഴികളിലേക്ക്.
കാലത്തെ അതിജീവിച്ച അക്ഷരപ്രപഞ്ചമാണ് എം ടിയുടേത്. മഞ്ഞ്, കാലം, നാലുകെട്ട്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകൽ വെളിച്ചവും, അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരാണസി തുടങ്ങിയ നോവലുകളും ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, ബന്ധനം, സ്വർഗം തുറക്കുന്ന സമയം, നിന്റെ ഓർമ്മയ്ക്ക്, വാനപ്രസ്ഥം, എം ടിയുടെ തിരഞ്ഞെടുത്ത കഥകൾ, ഡാറസലാം, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, കളിവീട്, വേദനയുടെ പൂക്കൾ, ഷെർലക്ക് തുടങ്ങിയ കഥാസമാഹാരങ്ങളും കാലാതിവർത്തികളാണ്. ഗോപുരനടയിൽ എന്ന നാടകം, കാഥികന്റെ കല, കാഥികന്റെ പണിപ്പുര, ഹെമിംഗ്വേ ഒരു മുഖവുര, കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എന്നീ പ്രബന്ധങ്ങളും ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന യാത്രാവിവരണവും മലയാളത്തിന്റെ മുതൽക്കൂട്ടുകളാണ്. സ്നേഹാദരങ്ങളോടെ, അമ്മയ്ക്ക് എന്നീ ഓർമ്മപ്പുസ്തകങ്ങളും അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്നു. മലയാളത്തിലെ തിരഭാഷയുടെ സൌന്ദര്യ സങ്കല്പങ്ങളുടെ വേറിട്ട വഴി അടയാളപ്പെടുത്തിയതും എം ടിയാണ്. അൻപത്തിനാലിലധികം സിനിമകൾക്ക് തിരക്കഥയെഴുതി. ഏഴ് സിനിമകൾ സംവിധാനവും ചെയ്തു. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് ആദ്യ തിരക്കഥയെഴുതി. പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, വൈശാലി, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, നഗരമേ നന്ദി, നിഴലാട്ടം, ഒരു ചെറു പുഞ്ചിരി, നീലത്താമര, പഴശ്ശിരാജ തുടങ്ങിയ തിരക്കഥകൾ അദ്ദേഹത്തിന്റെ അക്ഷരങ്ങൾക്ക് അഭ്രരൂപമായി മാറി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുകൃതം, ഒരു ചെറു പുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചു.
എം ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത കടവ് നിരവധി ലോക ചലച്ചിത്രോത്സവങ്ങളിൽ ബഹുമാനിതമായി. മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് പ്രേം നസീർ അവാർഡ് ലഭിച്ചു. മികച്ച സീരിയൽ വിഭാഗത്തിൽ നാലുകെട്ടിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ലഭിച്ചു. രണ്ടാമൂഴം എന്ന നോവൽ വയലാർ അവാർഡും മുട്ടത്തുവർക്കി ഫൌണ്ടേഷൻ അവാർഡും നേടി. നാലുകെട്ട്, സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വാനപ്രസ്ഥത്തിന് ഓടൽക്കുഴൽ അവാർഡും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജ്ഞാനപീഠം പുരസ്കാരത്തിന് അർഹനായി. രണ്ടായിരത്തിയഞ്ചിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചു. കാലിക്കറ്റ് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഓണററി ഡിലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. മാതൃഭൂമി പീരിയോഡിക്കൽസ് പത്രാധിപരായിരുന്ന എം ടി സാഹിത്യത്തിലെ പുതുമുഖങ്ങളെ എഴുത്തുവഴിയിലേക്ക് നയിച്ചു. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, കേന്ദ്ര സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് മെമ്പർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. നീണ്ടകാലം തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായും പ്രവർത്തിച്ചു. ഒട്ടേറെ സിനിമകൾക്ക് തിരക്കഥയെഴുതി. ഏഴ് സിനിമകൾ സംവിധാനം ചെയ്തു. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് ആദ്യ തിരക്കഥയെഴുതി. പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, വൈശാലി, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, നഗരമേ നന്ദി, നിഴലാട്ടം, ഒരു ചെറുപുഞ്ചിരി, നീലത്താമര, പഴശ്ശിരാജ തുടങ്ങിയ തിരക്കഥകൾ അദ്ദേഹത്തിന്റെ അക്ഷരങ്ങൾക്ക് അഭ്രരൂപമായി മാറി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സദയം, പരിണയം തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുകൃതം, ഒരു ചെറുപുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചു.